ഉള്ളുപിടഞ്ഞ് വേദനിക്കുകയാണ് ഇന്ന് മലയാളികൾ. wayanad ഇലെ മുണ്ടക്കൈയും chooralmala യും ഒപ്പം തന്നെ കോഴിക്കോടിലെ വിലങ്ങാട് ആ ഒരു പ്രദേശമൊക്കെ ഇന്ന് മലയാളികളുടെ ലോകത്തിൻ്റെ ഒരു നൊമ്പരമായി മാറിയിരിക്കുന്നു. ഓരോ നിമിഷവും wayanad ഇലെ ആ പ്രകൃതി ദുരന്തത്തിലുണ്ടായ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സർക്കാർ ഏജൻസികളുടെയും ഭരണകൂടങ്ങളുടെയും ഭാഗത്തു നിന്നും നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ ആർമി അവിടെ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ്. ഇന്നലെ ആ പ്രതികൂല കാലാവസ്ഥയുടെ നടുവിലും പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും നമ്മുടെ സൈന്യം ആ ബെയിലി പാലം പൂർത്തിയാക്കി വളരെ പ്രശംസനീയമായ രീതിയിൽ തന്നെ ഇന്ത്യൻ സൈന്യം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇന്ന് ഈ ഒരു നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, ഓരോ പ്രകൃതി ദുരന്തവും ഈ പൊതുസമൂഹത്തിന് നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെ എന്ന ആ ഒരു വിഷയമാണ്. ഒപ്പം തന്നെ ഓരോ പ്രകൃതി ക്ഷോഭവും വിവിധ കോണുകളിൽ ആ മേഖലയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട്, ഓരോ പ്രകൃതി ദുരന്തത്തിൽ നിന്നും നാം എന്തൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടത് എന്ന വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അയന. നമുക്കറിയാം, വളരെ ഒരു ദാരുണമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ തന്നെയാണ് അല്ലേ നമ്മൾ കേരള സമൂഹം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് wayanad ആ മേഖല, കോഴിക്കോട് ഉള്ള ആ വിലങ്ങാട് ആ ഒരു പ്രദേശം. ഏറ്റവും ആദ്യമേ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. വളരെ അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, നാടിൻ്റെ വിവിധ കോണുകളിൽ നിന്നും രക്ഷാപ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികൾ wayanad ടിലേക്ക് വരുന്നു. ഒപ്പം തന്നെ ഭരണകൂടങ്ങൾ അത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഭരണകൂടങ്ങൾ, കേന്ദ്ര സർക്കാരായിക്കോട്ടെ സംസ്ഥാന സർക്കാരായിക്കോട്ടെ, നല്ല രീതിയിൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഒപ്പം നാം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആ ഒരു സാന്നിധ്യം ആ ഒരു പ്രദേശത്തിന് നൽകുന്ന ഈ ഒരു സങ്കടകരമായിട്ടുള്ള നിമിഷത്തിലും ആ പ്രദേശത്തിന് നൽകുന്ന ഊർജം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ, ഇന്നത്തെ ഈ പ്രോഗ്രാം ആദ്യത്തെ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ചർച്ച ചെയ്യാവുന്നത്, നമ്മളൊരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അത് വളരെയധികം ദാരുണമാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സാഹചര്യമാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രകൃതി ക്ഷോഭം ആ ഒരു മേഖലയിൽ ഉണ്ടാക്കുന്നത്, ഇപ്പം wayanad മാത്രമല്ല, നമ്മളിപ്പോൾ wayanad ഇന്റെ പശ്ചാത്തലത്തിലാണ് ചർച്ച ചെയ്യുന്നത്, wayanad മാത്രമല്ല, ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകും, പ്രത്യേകിച്ച് urulpottal പോലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആ മേഖലയിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതൊന്ന് ചർച്ച ചെയ്തിട്ട് തുടർന്ന് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ഇമ്പാക്റ്റ് എങ്ങനെ നമുക്ക് കുറയ്ക്കാം, നമ്മൾ പഠിക്കേണ്ട ഒരു പാഠങ്ങൾ ആ ഒരു തലത്തിലേക്ക് നമുക്ക് ചർച്ച കൊണ്ടുപോകാം. നമുക്ക് ഈ പറയുന്ന പ്രദേശങ്ങൾ നമുക്കറിയാം അപ്രതീക്ഷിതം, നമുക്കറിയാം രാത്രിയിലാണ് ഉണ്ടാവുന്ന, ഏകദേശം പുലർച്ചെ 1:30-2 മണിയോടുകൂടി എല്ലാവരും സുഖനിദ്രയിലായിരിക്കുന്ന ഒരു സമയം ഇങ്ങനെ ഒരു ദുരന്തം സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ആ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തുണ്ടാക്കുന്ന ആ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് എത്രത്തോളമാണ്? നമ്മൾ ആ നാശനഷ്ടം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പല തരത്തിലുള്ള ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കുന്നത്.
പലതരത്തിലുണ്ട് ഇമ്പാക്ട് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഇത്രയും ഹിൽ ഏരിയകളിൽ പോയിട്ട്, നമുക്കറിയാം നമ്മുടെ സംസ്ഥാനം എന്ന് പറയുന്നത് ഇത്ര ചെറിയൊരു സംസ്ഥാനമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ജീവിക്കാൻ, അതിജീവനത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ഏരിയയിൽ മാത്രമേ നിൽക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഇതുപോലുള്ള ഹിലി ഏരിയകളിൽ പോയിട്ട് അവിടെയെല്ലാം ഉപയോഗിച്ച് തന്നെ നമ്മുടെ ജീവിതം പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകുകയുള്ളൂ എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം തന്നെ ഇപ്പം നമുക്ക് ഈ മുണ്ടക്കൈ അതുപോലെ chooralmala മേഖലകൾ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ശരിക്കും അതൊരു വളരെ റിമോട്ടായിട്ടുള്ള ഹിലി ഏരിയയാണ്. ആ ഏരിയയിൽ പോലും എത്രയോ വലിയ വീടുകൾ എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ടൗണിൽ കാണുന്ന അത്രയും അതുപോലെ അതിലും വലിയ വീടുകൾ ആളുകൾ അവിടെ ഉണ്ടാക്കിയെടുത്ത് അത്രയും ഒരു സിവിലൈസ്ഡ് ആക്കി ആ മേഖലയെ മാറ്റി എന്നുള്ളതാണ്.
ഏരിയ, അതെ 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 അതെ
അത്രയും സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു മേഖലയിലാണ് ഇതുപോലുള്ളൊരു ദുരന്തം വിതച്ചത്. അത് മാത്രമല്ല, അത്രയും നമ്മൾ ഓർക്കണം, അത്രയും റിമോട്ട് ഏരിയയിൽ ഇതുപോലെ ഒരു ഏരിയയിൽ ഇത്രയും പ്രദേശങ്ങളിലൂടെ ഈ ഉരുൾപൊട്ടി വന്നപ്പോൾ എത്ര 100-300ഓളം വീടുകൾ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ പോയെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം.
പോയത്, അതെ അതെ അതെ
അപ്പൊ എത്ര ഡെൻസ്ഡ് ആയിരുന്നു ആ ഏരിയ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം.
ഏരിയ, അതെ അതെ അതെ
ഇതെല്ലാം ഈ മനുഷ്യരെല്ലാം ഇത് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ വീട് വെച്ച് ഇതുപോലെ ആക്കിയെടുത്തതാണ്. ഇതിപ്പോ നമ്മൾ ഇപ്പം ഈ പറയുന്ന പോലെ ഗവൺമെന്റ് സഹായത്തോടെ വെച്ച വീടുകളല്ല, ഇതെല്ലാം ആളുകൾ സ്വയം വെച്ച്. ഇപ്പൊ അവിടെ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ടൗൺ ആയിരുന്നു അത്. ചെറിയൊരു ടൗൺ എന്ന് വെച്ചാൽ അത്ര റിമോട്ട് ഏരിയയിൽ അതൊരു ചെറിയ ടൗൺ ആയിരുന്നു.
ചെറിയ ടൗൺഷിപ്പ് ആയിരുന്നു. അതെ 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 അതെ
എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ സാധാരണ സിറ്റികളിൽ പറയുന്ന പോലെ തന്നെ വികസിതമായിട്ടുള്ളൊരു പ്രദേശമായിരുന്നു അത്.
പ്രദേശമായിരുന്നു. അതെ അതെ അതെ
റോഡുകളെല്ലാമുള്ള, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ, ഇത് എന്ന് വെച്ചാൽ ഇതെല്ലാം പ്രൈവറ്റ് ആയിട്ട് ഇപ്പൊ സ്കൂൾ അവിടുത്തെ സ്കൂള് ഗവൺമെന്റ് ആയിരുന്നു.
വെള്ളാർമല സ്കൂൾ, അതെ അതെ
പക്ഷെ അതുപോലെ തന്നെ മസ്ജിദുകളുണ്ടായിരുന്നു, മസ്ജിദുകളോട് ചേർന്നിട്ടുള്ള വലിയ കെട്ടിടങ്ങളുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ആളുകളുടേത് വീടുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാം തന്നെ രണ്ടു നില വീടുകളായിരുന്നു.
അമ്പലമുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ ടൗണിൽ കാണുന്ന പോലെയുള്ള അങ്ങാടി, അതുപോലെ തന്നെ അങ്ങാടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
എന്ന് വെച്ചാൽ അത്രയും മനുഷ്യൻ കഷ്ടപ്പെട്ട് ഡെവലപ്പാക്കി എടുത്തു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതുപോലുള്ള റിമോട്ടായിട്ടുള്ള പ്രദേശത്തെ.
അതെ അതെ അതെ
ആ ഒരു പ്രദേശത്ത് ഇങ്ങനെയൊരു ഇതുപോലുള്ള ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ഇനി അങ്ങോട്ട് മനുഷ്യൻ എത്രത്തോളം വിശ്വാസ്യതയോടെ ഈ മേഖലകളിലൂടെ ചെല്ലാൻ പറ്റും, ഈ മേഖലകളെ വികസിതമാക്കി എടുക്കാൻ മനുഷ്യൻ സ്വയം പ്രയത്നിക്കും എന്നതിനെ കുറിച്ചുള്ള ഒരു ആശങ്ക പലപ്പോഴും നമുക്ക് മുന്നിൽ നിർത്തേണ്ടി വരും.
ദുരന്തം.
കാരണം നമ്മുടെ ഇവിടെ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്ത് ഡെവലപ്പായി വരുന്ന പ്രദേശമാണിത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ചൈന പോലെ ഇപ്പം ഗവൺമെന്റ് ഫണ്ട് ചെയ്യുന്നു, ഗവൺമെന്റ് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നു, ഗവൺമെന്റ് എല്ലാ വ്യവസ്ഥകളും ഉണ്ടാക്കി വെക്കുന്ന പോലത്തെ ഒരു സംവിധാനമല്ല നമുക്ക്. നമ്മുടെ ഇവിടെ ഓരോ മനുഷ്യനും ഇൻഡിവിജ്വൽ ആയിട്ട് അവൻ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പണം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താണ് ഓരോ പ്രദേശങ്ങളും ഉയർത്തിയെടുത്തുകൊണ്ട് വരുന്നത്.
അതെ അതെ.
ആ പ്രദേശങ്ങളിൽ ഇങ്ങനെ ദുരന്തം സംഭവിക്കുമ്പോൾ ഇനി മനുഷ്യൻ എത്രത്തോളം, നമ്മുടെ ഇവിടെ ആളുകൾ എത്രത്തോളം ഇങ്ങനെയുള്ള ഏരിയകളെ വികസിതമാക്കാൻ വേണ്ടി അവന്റെ ഇൻവെസ്റ്റ്മെന്റ് ഉപയോഗിക്കും എന്നുള്ളതിൽ പലപ്പോഴും നമുക്ക് ഒരു ആശങ്കയാണ് ഇതുപോലത്തെ ദുരന്തം സമ്മാനിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
ഒപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം റോബിൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ആയുസിന്റെ ഒരു സമ്പാദ്യം മുഴുവനുമാണ് ഒരൊറ്റ രാത്രി കൊണ്ട്, ഒറ്റ രാത്രി എന്ന് പറയാൻ പറ്റില്ല, നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാകുന്നത്. അത് അവിടെയുള്ള ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചോര നീരാക്കി, ഇപ്പം കാടിനോടും വന്യമൃഗങ്ങളോടും ഒക്കെ പടവെട്ടി ചോര നീരാക്കി ഉണ്ടാക്കിയെടുത്ത സംവിധാനങ്ങളാണ്. അത് ഒരു നില കെട്ടിടമായിക്കോട്ടെ, ഇരുനില കെട്ടിടമായിട്ട് എന്ത് തന്നെ ആയിക്കോട്ടെ.
ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും.
അതെ അതെ അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ മനുഷ്യർ ഇത്രത്തോളം നല്ലൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയൊരു കാര്യം.
അതെ, തീർച്ചയായും ഏറ്റവും വലിയ കാര്യം. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോകുന്നു. ആ മേഖലയിൽ ഉണ്ടാക്കുന്ന ഒരു സാമ്പത്തികമായിട്ടുള്ള ഇമ്പാക്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒപ്പം തന്നെ അവരുടെ വാസസ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. അത് നാം ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. പക്ഷേ അതിന് മറ്റൊരു കാര്യം കൂടി നാം ചർച്ച ചെയ്യേണ്ടത്, അതിനേക്കാളൊക്കെ അപ്പുറം അത് ആ മേഖലയിലെ ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു മാനസികമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടല്ലോ അല്ലേ? പലപ്പോഴും പലരും പറയുന്നുണ്ട്, ഇത്തരത്തില് ദുരന്തത്തെ അതിജീവിച്ചവരൊക്കെ പറയുന്നുണ്ട്, അതിനുശേഷം ഒരു കാറ്റിന്റെ ഒരു ചെറിയൊരു ഇരമ്പൽ പോലും അല്ലെങ്കിൽ ഒരു ചാറ്റൽ മഴ പോലും അത് പെയ്യുമ്പോൾ മനസ്സിന്റെ ഉള്ളിലൊരു പെടച്ചിലാണ്, അല്ലെങ്കിൽ ഒരു വിങ്ങലാണ്. അപ്പം അത്ര ഒരു ദുരന്തം ആ പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ വളരെ ഒരു വലുതല്ലേ, പ്രത്യേകിച്ച് ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്ട്.
തീർച്ചയായും ജോർജ് പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയ ദുരന്തം ഉണ്ടാകുമ്പോൾ കുട്ടികൾക്കിടയിൽ അത് വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ ഈ ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്നവരിൽ കൂടുതലും ചെറിയ കുട്ടികളുണ്ട്. ഇപ്പം ഏകദേശം 40-ലധികം കുട്ടികളെ കാണാനുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് രാവിലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യമാണ്, ഇത്രയധികം കുട്ടികളെ കാണുന്നില്ല എന്ന്.
അതെ.
പക്ഷേ ഒരുപക്ഷെ ആ കുട്ടികളെ ജീവനോടെ കിട്ടുവാണെങ്കിൽ, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അവരെ ജീവനോടെ കിട്ടുവാണെങ്കിൽ ആ കുട്ടികളെ അത് വളരെയധികം ദോഷകരമായി ബാധിക്കും. കാരണം അവരിൽ അത് ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കും. കാരണം ഈ ദുരന്തം നേരിൽ കണ്ട ആളുകളാണ്, അവരത് അനുഭവിച്ചതാണ്. അത് എത്രത്തോളം അതിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടാവുന്ന ആ കുട്ടികൾക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവരും അത് നേരിൽ കണ്ട് അനുഭവിച്ച ആളുകളാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ദുരന്തത്തിൽ ബാധിച്ചവർക്ക് കൗൺസിലിംഗ് നൽകുന്നു പറഞ്ഞിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ പറഞ്ഞായിരുന്നു. അപ്പൊ അത് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അവരെ ജീവിതത്തിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിലും ഒരു പരിധി വരെ അവരെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും.
യെസ്, അത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലെ? ആ ഒരു പ്രദേശത്ത് ഇത്ര ഒരു ദുരന്തം നമുക്കിപ്പോ സ്റ്റുഡിയോയിൽ നിന്ന് എന്താ പറയണ പുറമേ നോക്കുമ്പോൾ ചർച്ച ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷെ ആ ഒരു ദുരന്തത്തെ അഭിമുഖീകരിച്ചവർക്കാണ് അതിന്റെ ഒരു ഇമ്പാക്ട്.
ആ ഒരു മെന്റൽ ട്രോമ എന്ന് പറയുന്നത് വളരെ ഭീകരമായിരിക്കും.
ട്രോമ എന്ന് പറയുന്നത് ഭയങ്കരമാണ്, ഭയങ്കര ഭീകരമാണ്.
അത് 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 എത്രത്തോളം നമുക്ക് കൗൺസിലിങ്ങിലൂടെ മാറ്റാൻ കഴിയും എന്ന് കാരണം സൈക്കോളജിക്ക് അതിനൊരു പരിധിയുണ്ട്. കാരണം ഇപ്പം ഹിപ്നോട്ടൈസ് ചെയ്ത് ആളുകളെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റാം എന്ന് പറയുമ്പോഴും പെട്ടെന്ന് സഡൻലി അങ്ങനെ ഒരു കാര്യം ചെയ്യാം. പക്ഷെ എന്നാലും അതിന്റെ ആ ഉള്ളിലുള്ള ആ വേരുകൾ പോവില്ല എന്നാണ് പലപ്പോഴും പറയുന്നത്. സൈക്കോളജിക്ക് അതിനൊരു പരിധിയുണ്ട് ഇതൊക്കെ ചെയ്ത് എടുക്കുന്നതിന്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഈ ഇമ്പാക്റ്റ് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മാറില്ല. അതൊരു വളരെ വിങ്ങലായിട്ട് അവരുടെ ഉള്ളിൽ തന്നെ കിടക്കുമെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അത് ആ ഒരു ഇമ്പാക്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും പാവപ്പെട്ട ജനങ്ങളാണ്, ഇനിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ അവരുടെ ഈ ദുരിതത്തിൽ മരിച്ചവരുടെയൊക്കെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മുടെ റിപ്പോർട്ടർമാർ അയച്ചു തന്നപ്പോൾ പല മൃതദേഹങ്ങൾക്കും അവകാശികളില്ല. കാരണം അവരുടെ ബന്ധുമിത്രാദികള്, അവരുടെ ഉറ്റവര്, ഉടയവരൊക്കെ നഷ്ടപ്പെട്ടു. ചില മൃതദേഹങ്ങളുടെയൊക്കെ മുമ്പിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്നവരുടെയൊക്കെ ദൃശ്യങ്ങള് കൂടെ നമുക്കറിയാം. ഒരു മരണമൊക്കെ ഉണ്ടാകുമ്പോൾ കൂടെ കരയാൻ ഒത്തിരി പേരുണ്ട്. പക്ഷേ wayanad ടിൽ നമുക്ക് കിട്ടുന്ന ദൃശ്യങ്ങൾ പ്രകാരം സ്വന്തം പ്രിയപ്പെട്ടവരുടെ മൃതദേഹത്തിന്റെ അരികിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്ന അതിദാരുണമായിട്ടുള്ള തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല.
തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥ.
ചില മൃതദേഹങ്ങളൊക്കെ നമുക്കറിയാം, അത് നമുക്ക് തല എവിടെ അല്ലെങ്കിൽ ശരീരം എവിടെ.
നിലമ്പൂര് ആ ഭാഗങ്ങളിൽ നിന്ന്, പോത്തുകല്ല് നിലമ്പൂർ ആ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ, ചാലിയാർ പുഴയിൽ നിന്ന് കിട്ടിയ പല മൃതദേഹങ്ങൾക്കും പലപ്പോഴും ഇവരാദ്യം കൈയും കാലും ഒക്കെ പൊന്തി പുഴയിൽ കൂടെ പൊന്തി നടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞപ്പം ചില കൈ മാത്രമേ ഉള്ളൂ, ചിലത് കാല് മാത്രമാണ്, ചില ഉടലിന് തലയില്ല, ചില ഇതുള്ളത് താഴേക്കില്ല, അരയ്ക്ക് താഴേക്കില്ല, ഇങ്ങനെയെല്ലാമാണ് വരും.
തലയില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് മുണ്ടക്കൈ, അവിടുന്ന് വന്ന് chooralmala കഴിഞ്ഞ് അവിടുന്ന് സൂചിപ്പാറ വെള്ളച്ചാട്ടം എല്ലാം കടന്ന് ആണ് ഈ സാധനം ഒഴുകി വരുന്നത്.
അവിടുന്ന് കിലോമീറ്ററുകളല്ലേ ഒഴുകി വരുന്നല്ലേ?
അപ്പോൾ ഇത്രയും എത്തുമ്പോഴത്തേനും ഇത് ഭയങ്കര വളരെ ദാരുണമായ അവസ്ഥ. എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ.
ദാരുണമായിട്ടുള്ള അവസ്ഥയാണ്.
ശരിക്കും സത്യം പറഞ്ഞാൽ ഇതിനോട് കൂടെ നമുക്ക് എപ്പോഴും ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇത് എങ്ങനെ ഉണ്ടാകാതിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇരിക്കാം. അതെ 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 അതെ
കാരണം അത് ഉണ്ടായതിനെ കുറിച്ച് നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് ഭീകരമാണ് ആ അവസ്ഥ എന്ന് പറയുന്നത്.
കഴിയില്ല. അതെ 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 ഭീകരമാണ്. എസ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഇന്നിപ്പം ISRO ഒരു സാറ്റലൈറ്റ് ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ പറയുന്ന ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഈ 1980കളിൽ ഈ chooralmala പ്രദേശത്ത് ഓൾറെഡി ഒരു urulpottal ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഓർമ്മ പ്രകാരം 14ഓളം പേര് അന്ന് അവിടെ മരണപ്പെട്ടിരുന്നു. ഈ അന്നത്തെ ആ പ്രഭവ കേന്ദ്രവും ഇതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അതായത് അന്നത്തെ ഒരു സെയിം ഒരു കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഘടനയും ഇന്നത്തെ ഈ പറയുന്ന നമ്മൾ കഴിഞ്ഞ നിലപാടിലൊക്കെ ചർച്ച ചെയ്ത ഈ അതിതീവ്ര മഴ, ഈ കൂമ്പാര മേഘങ്ങൾ, മേഘവിസ്ഫോടനം, ഒരു സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഇന്നും നിലനിൽക്കുന്നത്. ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നിന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ റോബിൻ സൂചിപ്പിച്ചതുപോലെ അത് ആ ഉരുൾപൊട്ടലുണ്ടാക്കിയ ഇമ്പാക്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഈ ഉരുൾപൊട്ടലിന് മുമ്പ് അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു പുഴ എന്ന് പറയുന്നത് നമ്മൾ ഉപഗ്രഹത്തിൽ നോക്കുമ്പോൾ ഒരു നൂല് പോലെയാണ്.
നൂല് പോലെ
ഇപ്പോൾ എന്ന് പറയുന്നത് വലിയ വീതിയിലാണ് വരുന്നത്. ആ വീതി എന്ന് പറയുന്നത് ഇപ്പൊ പുഴ ഒഴുകുന്ന അതിന്റെ രണ്ട് കരകൾ, അതിന്റെ ഇടയിൽ ജനവാസ മേഖലയായിരുന്നു. നിരവധി വീടുകൾ, നൂറുകണക്കിന് വീടുകൾ അവിടെ ഉണ്ടായിരുന്നു.
ജലവാസ അത് ഒരാളെ എക്സ്പ്ലെയിൻ ചെയ്തത് വളരെ ഹൃദ്യമായിട്ട് തോന്നിയത് അയാൾ പറഞ്ഞത്, നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ ഏരിയ ഇല്ലേ, ഈ ഏരിയ മുഴുവൻ വീടുകളായിരുന്നു.
വീടുകളായിരുന്നു.
ഇവിടെ ഒരു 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 ചാല് പോലും ഇതിലെ ഒഴുകുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് നിൽക്കാൻ അത്ര വിശ്വാസമായിരുന്നു.
അതെ,
പക്ഷേ ഉരുൾപൊട്ടി ഒരുപാട് അപ്പുറത്ത് കുറെ അപ്പുറത്തുണ്ടായിരുന്ന പുഴ ഇതിലെ ഒഴുകി. എന്ന് വെച്ചാൽ ഒരു നദിയായി അങ്ങ് ഒഴുകി ആ പ്രദേശം മൊത്തം എടുത്തോണ്ടങ്ങ് പോയി.
ഇതിലൊഴുകും നദിയായിട്ട് മാറി. അതെ അതെ. അതായത് ഈ പ്രഭവ കേന്ദ്രത്തിന് ഏകദേശം 8 കിലോമീറ്ററോളം ആണ് ഈ വലിയ വലിയ പാറക്കൂട്ടങ്ങളൊക്കെ ഒഴുകി വരുന്നത്.
ഇപ്പൊ ജോർജ് പറഞ്ഞ പോലെ തന്നെ ISRO പുറത്തുവിട്ട ചിത്രങ്ങൾ അത് റഡാർ സാറ്റലൈറ്റ് ചിത്രങ്ങളായിരുന്നു. അപ്പം അതിൽ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1550 മീറ്റർ ഉയരത്തിലായിരുന്നു. അതുമാത്രമല്ല, പാറക്കെട്ടുകൾ ഉൾപ്പെടെ വെള്ളം ഒഴുകിയെത്തിയത് ഏകദേശം 8 കിലോമീറ്റർ ദൂരത്തിലാണ്. 86,000 ചതുരശ്ര മീറ്റർ ദൂരത്തിലാണ് ആ ദുരന്ത മേഖല. അപ്പൊ അത്രയും ഭാഗം തുടച്ചു നീക്കി കൊണ്ടുവന്നു.
ഒരു കൺക്ലൂഡിങ് ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ടത്, അതായത് നമ്മൾ കഴിഞ്ഞ നിലപാടിൽ പറഞ്ഞു, നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു ലീവ് വിത്ത് കോവിഡ്. പക്ഷേ സമാനമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കറിയാം പ്രകൃതി ദുരന്തങ്ങൾ ഇനി കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലയോര മേഖലയുടെ ഒരു ഭാഗം തന്നെ ആയി മാറും. കാരണം മാറുന്ന ഒരു കാലാവസ്ഥാ പ്രതിഭാസവും ആഗോള താപനം, ഈ മേഘ വിസ്ഫോടനങ്ങൾ, കേരളത്തിന്റെ ഒരു പ്രകൃതി ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അത്തരത്തിലുള്ള കാരണം ഒരു പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. അത് വളരെ കറക്റ്റാണ്. അപ്പോൾ ഒരു ലീവ് വിത്ത് നാച്ചുറൽ കലാമിറ്റി എന്ന ഒരു ശൈലിയിലേക്ക് നാം പോകേണ്ടിയിരിക്കുന്നു. റോബിൻ പറഞ്ഞതുപോലെ ഒരിക്കലും ഒരു ദുരന്തത്തെക്കുറിച്ച് നമ്മൾ ഒരു കാരണവശാലും ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ, അതായത് ദുരന്തത്തെക്കുറിച്ച്. പക്ഷെ അതിനേക്കാൾ അപ്പുറം ഒരു ദുരന്തം എങ്ങനെ ഉണ്ടാവരുത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്ട് എങ്ങനെ കുറയ്ക്കണം, ആ രീതിയിലേക്കാണ് നമ്മുടെ ഇനി കാര്യങ്ങളൊക്കെ പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ഈ മലയോര മേഖല പലതും ഒറ്റപ്പെട്ട പ്രദേശങ്ങൾ, റിമോട്ട് ഏരിയ ആണ്. ഒരു കറണ്ട് പോയാൽ തന്നെ ചിലപ്പോൾ അവിടുത്തെ വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ തടസ്സപ്പെടുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം തന്നെ ഒരു ദുരന്തം ഉണ്ടാവും എന്നൊരു കാര്യം ഉറപ്പാണ്, ഇത്രയും വലിയ മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ അതുണ്ടാകുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്ട്, അതായത് അവിടുന്ന് ആൾക്കാരെ കൃത്യസമയത്ത് മാറ്റി താമസിപ്പിക്കുക, കൃത്യമായ മുന്നറിയിപ്പ് കൊടുക്കുക, അല്ലെ? അതിലേക്ക് ഇനി കുറെ കൂടി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
അത് കേരളത്തെ സംബന്ധിച്ച് ഇത് ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് ഒരു സൈഡില് വെസ്റ്റേൺ ഘാട്ടാണ്, മലനിരകളാണ്. ഇവിടെ തീർച്ചയായിട്ടും വളരെ വലിയ മഴയ്ക്കും മേഘവിസ്ഫോടനം അടക്കമുള്ള അതിതീവ്ര മഴ അടക്കമുള്ള മഴയ്ക്ക് കാരണമാവുക ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാഹചര്യമുള്ള പ്രദേശമാണിത്. ഇത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പം പ്രളയം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും ഏറ്റവും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സംസ്ഥാനമാണ് നമ്മൾ കേരളം. കാരണം നമുക്ക് പല ടെറൈനാണുള്ളത്, അപ്പൊ ഇത് കൂടാതെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ പരിചയം, ഇപ്പം ഏറ്റവും നിസ്സാരം നമ്മൾ പറയും നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഏറ്റവും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുത്തെ പീച്ചി ഡാം തുറന്നു വിട്ടു. എന്ന് വെച്ചാൽ 2018 അത്രയും മരണങ്ങളുണ്ടായ, അത്രയും വലിയ പ്രളയമുണ്ടായ അതേപോലെ ഈ തൃശ്ശൂരിന്റെ ഈ ഭാഗങ്ങളിൽ പ്രളയം ഉണ്ടാകേണ്ട അവസ്ഥയുണ്ടായി. എന്ന് വെച്ചാൽ നമ്മൾ നിസ്സാരമായിട്ട് ആലോചിച്ച് വെക്കാം, നമ്മുടെ അവിടുത്തെ ഒരു ഡാം തുറന്നു വിട്ടതിന്റെ അവസ്ഥയാണത്.
അതെ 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 അതെ.
കാരണം എന്ന് വെച്ചാൽ അത്ര നമ്മൾ പറഞ്ഞു 2018 പ്രളയം ഉണ്ടായതിൻ്റെ ഉള്ളിൽ ഡാമുകൾക്ക് ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് 100% വ്യക്തമായി ഡാമുകൾക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വളരെ വ്യക്തമാണ്.
പങ്കുണ്ട്. Okay okay.
ഇതിൻ്റെ അത് തന്നെ വളരെ വ്യക്തമാണ് നമ്മുടെ മാനേജ്മെന്റ് എത്രത്തോളമാണ് എന്നുള്ളതിന്. ഈ ഒരു സംഗതി നമ്മൾ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ വളരെ പുറകിലാണ്, വളരെ പിന്നിലാണ്. നമുക്ക് കൃത്യമായ സയന്റിഫിക് ആയിട്ടുള്ള മാനേജ് ചെയ്യാനുള്ള സിസ്റ്റം ഇല്ല. ഇപ്പോൾ തന്നെ സൈന്യം വന്നിട്ടാണ് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കൈകാര്യം ചെയ്തത്.
അതെ,
പിന്നെ നാട്ടുകാരാണ് കൈകാര്യം ചെയ്തത്. നമ്മുടെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ നമ്മൾ താഴ്ത്തി പറയുന്നില്ല, പക്ഷേ അവരുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷേ നമുക്കിതല്ല ആവശ്യം. നമ്മൾ ഇതുപോലെ ഡെവലപ്പ് ആയിട്ടുള്ള, ഇതുപോലെ വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനത്തിന് ഇതല്ല ആവശ്യം. ലോകത്തെ ഏറ്റവും നിലവാരമുള്ള ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റമാണ് നമുക്ക് ആവശ്യം. അതിനുള്ളിലേക്ക് പോകാനുള്ള വഴിയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ട് കാര്യമില്ല.
ഓക്കെ
പക്ഷെ നമ്മൾ അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ളത് ഇതൊരു പാഠമാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, അതൊരു ഏർലി വാർണിംഗ് സിസ്റ്റം. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ സമാനമായിട്ടുള്ള രീതിയിൽ കോഴിക്കോട് വിലങ്ങാട് നടന്ന ദുരന്തം, അധികം മാധ്യമ ശ്രദ്ധയൊന്നും കിട്ടില്ല, പക്ഷെ നമ്മളത് അവിടുത്തെ ഒരു ദുരന്തത്തെ, ഭീകരാവസ്ഥയെ പറ്റി നമ്മൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ നടന്നൊരു കാര്യം നമുക്ക് ഈ ഏർലി വാർണിംഗുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എത്രത്തോളം പരിമിതി നേരിടുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ്. അപ്പം നമ്മളവിടെ പോയി നമ്മുടെ റിപ്പോർട്ടർമാർ അവിടെ റിപ്പോർട്ട് ചെയ്തപ്പോൾ തൊട്ടടുത്ത പ്രദേശം, അതായത് ഈ urulpottal നടന്ന വിലങ്ങാട് മേഖല urulpottal നടന്ന 13ഓളം കുടുംബങ്ങൾ ഒന്നുമില്ലാതായി പോയ അവസ്ഥ, അവർക്ക് അവരുടെ സാമ്പത്തികം ആയിട്ടുള്ള കാര്യങ്ങൾ, വീടൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥ, ജീവഹാനി അവിടെ സംഭവിച്ചില്ല, ഒരു വ്യക്തിക്ക് മാത്രമാണ് ജീവഹാനി സംഭവിച്ചത്. അപ്പം അവിടെ തൊട്ടടുത്ത, അതായത് അത് ആ പ്രദേശത്തിന് തൊട്ടപ്പുറത്തെ മലയിലൊരു അവിടുത്തെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികൻ പങ്കുവെച്ചൊരു കാര്യമുണ്ട്. അവിടെ നിന്നൊരു 3 കിലോമീറ്റർ മാറിയുള്ളൂ. അവിടെയുള്ള പ്രദേശത്തുള്ള ജനങ്ങൾ പോലും ഈ ഒരു ദുരന്ത വാർത്ത അറിഞ്ഞത് വളരെ വൈകിയാണ്. കാരണം ആ സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, വാർത്താവിനിമയ സംവിധാനങ്ങൾ വളരെ പരിമിതി നേരിടുന്നു, ഫോണിന് റേഞ്ച് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കറിയാം ഈ ആധുനിക കാലഘട്ടമാണ്, നമുക്കറിയാം എല്ലാം ഒരു 5G-യിലേക്കൊക്കെ നമ്മൾ ചുവട് വെക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സ്ഥലത്ത് ദുരന്തമുണ്ടായത് 3 കിലോമീറ്റർ അപ്പുറത്തുള്ളവർ അറിയുന്നത് വളരെ വൈകിയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം ഈ ഏർലി വാർണിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട് എത്രത്തോളം നമ്മൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്നൊരു കാര്യം. മാത്രമല്ല അവിടെ ഒരാൾക്ക് ജീവഹാനി സംഭവിച്ചു എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ആ ജീവഹാനി സംഭവിച്ച വ്യക്തി എന്ന് പറയുന്നത് ഇത്തരത്തില് ഈ ഉരുൾപൊട്ടലിനുള്ളൊരു സാധ്യത അദ്ദേഹം തിരിച്ചറിഞ്ഞ്, ഇത്രയും വലിയ മഴ പെയ്തപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞ് ഈ പറയുന്ന കുടുംബങ്ങൾക്കെല്ലാം മുന്നറിയിപ്പ്, രക്ഷാപ്രവർത്തന മുന്നറിയിപ്പ് കൊടുക്കുന്നു.
രക്ഷാപ്രവർത്തനം
ആ അധ്യാപകനാണ്, അതെ, ഒരു വിലങ്ങാട്ടിലെ മത്തായി ചേട്ടൻ, മത്തായി സാർ എന്നൊക്കെ പറയുന്ന വ്യക്തി ആ മുന്നറിയിപ്പ് കൊടുത്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു.
അധ്യാപകനായിരുന്നു.
അപ്പോൾ വലിയ അതിതീവ്ര മഴ പെയ്യുന്നു. ആ മഴയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം ഒരു കടൽ തന്നെ കയറുന്നു. അപ്പോഴാണ് ഉരുൾപൊട്ടി അദ്ദേഹം വരുന്നു. അതായത് ഒരു വാണിംഗ് കൊടുത്ത ഒരു വ്യക്തി. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സംവിധാനങ്ങളാണ് ശരിക്കും ജനങ്ങൾക്ക് വാണിംഗ് കൊടുക്കണം. വാണിംഗ് കൊടുത്തതിന്റെ പേരിൽ ആ വ്യക്തിക്ക് അവിടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു രക്തസാക്ഷിയായി എന്നതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്ത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. wayanad ഇൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു ദുരന്തമൊക്കെ ഉണ്ടാകുമ്പോൾ, ഈ പ്രകൃതിക്ഷോഭം, ഒരു എന്താ പറയുക, ക്ലൗഡ് ബേഴ്സ്റ്റ് പോലത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ wayanad മേഖല, പ്രത്യേകിച്ച് മലയോര മേഖല, ടൗണിന്റെ കാര്യമല്ല, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ഈ കർഷക ജനതയൊക്കെ ഈ കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നേരത്തെ നമുക്കൊരു വാർണിംഗ് ലഭിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ഒരു പരിമിതി അവിടെ നേരിടുന്നുണ്ട്?
ഇതുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ 2018 പ്രളയ സമയത്ത് അധികൃതർ വ്യക്തമായി പറഞ്ഞിരുന്ന കാര്യമാണ്, മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു, പുഴയുടെ തീരങ്ങളിലെ ഇരുകരകളിലും താമസിക്കുന്നവർക്കും പ്രദേശവാസികൾക്കൊക്കെ നൽകിയിരുന്നു. പക്ഷെ എൻ്റെ വീട് ഒരു പുഴ സൈഡിലാണ്. ഒരു ഏകദേശം പുഴയിൽ നിന്നൊരു ഒരു 200 മീറ്റർ അത്രേ ദൂരം ഉണ്ടാവുള്ളൂ എൻ്റെ വീട്ടിലേക്ക്.
Okay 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 okay
ആ സമയത്ത് കൃത്യമായൊരു മുന്നറിയിപ്പ് അധികൃതർ നൽകിയിരുന്നെങ്കിൽ പ്രദേശങ്ങളിലുള്ള നാശനഷ്ടങ്ങളുടെ തോത് നമുക്ക് തീർച്ചയായിട്ടും കുറയ്ക്കാമായിരുന്നു. ഒരുപാട് ആളുകളുടെ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടു, അവരുടെ ഉപജീവന മാർഗമായിരുന്ന പശു, ആട്, അങ്ങനത്തെ കോഴികൾ, അങ്ങനത്തെ ഒരുപാട് ജീവികൾ ചത്തുപോയി. ഒരുപാട് സാമ്പത്തിക നഷ്ടം അവർക്ക് സംഭവിച്ചു. എൻ്റെ സ്ഥലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് എനിക്ക് പേഴ്സണലായിട്ടുണ്ടായ അനുഭവം, അത് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്.
okay.
ഇതുപോലെ ആ മുണ്ടക്കൈ, chooralmala പോലുള്ള പ്രദേശങ്ങളിൽ മുൻകൂട്ടി ഒരു അറിയിപ്പ് നൽകിയിരുന്നെങ്കിൽ ഒരുപാട് ആൾക്ക് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു, അവരുടെ സ്വത്തും സ്ഥലവും ഒന്നും നഷ്ടപ്പെടില്ലായിരുന്നു. അവർക്ക് ആ പ്രദേശത്ത് തന്നെ ജീവിക്കായിരുന്നു. ഒന്നില്ലെങ്കിൽ അവരെ എന്താ പറയാ, മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകി അവരെ ആ പ്രദേശത്ത് നിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും ഇവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെല്ലാം മാറ്റാനായിട്ട് സർക്കാർ വ്യക്തമായ ഒരു പ്ലാൻ തയ്യാറാക്കണം.
ദുരിതാശ്വാസ ക്യാമ്പ്.
അത് പ്ലാൻ മാത്രം തയ്യാറാക്കിയ പോരാ, അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിയ പോരാ, അത് പ്രാവർത്തികമാക്കുകയും വേണം.
യെസ്, അത് കറക്റ്റാണ്. നമ്മളിപ്പം പറഞ്ഞതുപോലെ നമുക്കൊരു മഴ മുന്നറിയിപ്പ് ഉണ്ടാകുമ്പോൾ ഇടുക്കി ജില്ലയിൽ red alert, Wayanad red alert, അത്തരത്തിലുള്ള അലേർട്ട് വരുന്നുണ്ട്. അത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് പ്രാദേശിക തലത്തിൽ കൂടി, അതായത് പ്രാദേശികമായിട്ടുള്ള പ്രദേശങ്ങളുടെ ഒരു സ്വഭാവം, അവിടുത്തെ ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു പൂർവ്വകാല ചരിത്രം കൂടി തിരിച്ചറിഞ്ഞ് പ്രാദേശിക തലത്തിൽ കൂടി നമ്മളൊരു കൃത്യമായിട്ടുള്ള ഒരു ഇവാക്യുവേഷൻ പ്ലാൻ, അത് പെട്ടെന്ന് തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന ഒരു സ്ഥിതി വിശേഷം. പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ വിലങ്ങാട് പ്രദേശത്തൊക്കെ ജനങ്ങളാണ് ആ കാലാവസ്ഥയുടെ ഒരു മാറ്റം തിരിച്ചറിഞ്ഞ് അവിടെ പെട്ടെന്ന് മുന്നറിയിപ്പ് കൊടുത്ത കാരണം അവിടെ അധികം ജീവഹാനി സംഭവിച്ചില്ല. അതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ കൂടി പ്രാദേശികമായിട്ടുള്ള പ്രദേശങ്ങളുടെ ഈ പ്രത്യേകത തിരിച്ചറിഞ്ഞ് അവിടെ പെയ്യുന്ന മഴയുടെ ഒരു തോതും അതിന്റെ സ്വഭാവം തിരിച്ചറിഞ്ഞ് പെട്ടെന്നുള്ളൊരു ഇവാക്യുവേഷൻ പ്ലാൻ കൃത്യമായിട്ട് ഉണ്ടാകണം. ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ മുല്ലപ്പെരിയാർ ഡാം നമുക്കറിയാം വളരെയധികം ചർച്ചയാവുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഇൻ കേസ് മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഡാമിന്റെ വെള്ളം ഇന്ന സമയത്തിനും ഇന്ന സ്ഥലത്തെത്തും, അവിടെ ജനങ്ങൾ എവിടെയാണ് പോകേണ്ടത്, ആ സമയത്ത് മുന്നേ ഫസ്റ്റ് വാർണിംഗ് കിട്ടുമ്പോൾ ജനങ്ങൾ ഏത് പ്രദേശത്തേക്കാണ് ഓടി കയറേണ്ടത്, പ്രത്യേകിച്ച് വള്ളക്കടവ് പോലുള്ള ഈ പെരിയാറിന്റെ തീരപ്രദേശത്തുള്ള കൃത്യമായിട്ടുള്ള വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു എവിടേക്കാണ് പോകുന്നത് അതിന്റെ മാപ്പ് സഹിതം ഫസ്റ്റ് വാർണിംഗ് കിട്ടുമ്പോൾ എവിടെ പോകും, ഒരു ഇൻ കേസ് ഡാം തകർന്നു കഴിഞ്ഞാൽ അത് ഇന്ന സമയത്തിനുള്ളിൽ ഇവിടെ വെള്ളം എത്തും, ഇന്ന സമയത്തുള്ള കൃത്യമായിട്ടുള്ള ഇവാക്യുവേഷൻ പ്ലാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇവാക്യുവേഷൻ പ്ലാൻ അല്ലെങ്കിൽ മോക്ക് ഡ്രില്ലുകൾ ഒക്കെ ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭത്തിന് ഇരയാകാൻ സാധ്യതയുള്ള പ്രദേശം കൃത്യമായിട്ട് നടത്തേണ്ടിയിരിക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പ്രകൃതി ദുരന്തത്തിന് ഇരയായവർ എത്രയും വേഗം തന്നെ അതിൻ്റെ ഒരു ആഘാതത്തിൽ നിന്ന് കരകയറുവാൻ സർവശക്തനായ ദൈവം അവർക്ക് ശക്തി നൽകട്ടെ. ഒപ്പം ഈ പറയുന്നത് പോലെ നല്ല രീതിയിൽ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അതിന് സർക്കാരിനെയും ഒപ്പം തന്നെ ഏറ്റവും പ്രത്യേകിച്ച് നമ്മുടെ സൈന്യത്തെയും തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. അവരൊരു ബിഗ് സല്യൂട്ട് അർഹിക്കുന്നു. ഒപ്പം ഇനി ഒരു പ്രകൃതി ദുരന്തത്തിനുള്ള സാധ്യതകൾ കേരളത്തിൽ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലീവ് വിത്ത് നാച്ചുറൽ കലാമിറ്റി എന്നൊരു സാഹചര്യം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം കുറയ്ക്കാം എന്നതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ. ഇനി പ്രകൃതി ദുരന്തം ഉണ്ടായിക്കഴിയുമ്പോൾ അവിടെ ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് തങ്ങളുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ളൊരു ഇവാക്യുവേഷൻ പ്ലാൻ, അത്തരത്തിലേക്ക് ചിന്തിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറയേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിലെ ഞങ്ങളുടെ നിലപാട് ഇതാണ്. നമുക്കറിയാം, 2018 മുതൽ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകൾ, പ്രകൃതിക്ഷോഭങ്ങൾ സംഭവിക്കുന്നുണ്ട്. കവളപ്പാറ, പുത്തുമല, ഒപ്പം തന്നെ പെട്ടിമുടി പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഉരുൾപൊട്ടലുകൾ സംഭവിച്ചു. പക്ഷേ അതിൽ നിന്നൊന്നും നാം പാഠം പഠിച്ചിട്ടില്ല എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് wayanad ഈ ഉണ്ടായിട്ടുള്ള മുണ്ടക്കൈയിലും chooralmala യിലും ഉണ്ടായിട്ടുള്ള ഈ പ്രകൃതി ദുരന്തങ്ങൾ. ഇതിൽ നിന്നെങ്കിലും നാം പാഠം പഠിക്കേണ്ടിയിരിക്കുന്നു, ഭരണകൂടങ്ങൾ പാഠം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് കുറയ്ക്കുവാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ഉള്ള ഒരു പോളിസി മേക്കിങ്ങിലേക്ക് ഭരണകൂടങ്ങൾ തിരിയേണ്ടിയിരിക്കുന്നു. ഈ ആധുനിക കാലഘട്ടത്തിൽ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള മലയോര മേഖലയിൽ കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കേരളത്തിലെ മാറുന്ന പ്രകൃതിയുടെ ഒരു പശ്ചാത്തലം വിരൽ ചൂണ്ടുന്നത്. തീർച്ചയായും മലയോര ജനതയുടെ മണ്ണാണ്. അവർ എല്ലുമുറിയെ പണിയെടുത്ത് കെട്ടിപ്പൊക്കിയ അവരുടെ സ്വത്ത് വകകൾ അവിടെയാണ് ഉള്ളത്. ഒരിക്കലും അവർക്ക് ആ പ്രദേശത്ത് നിന്നും അവർക്ക് പോരാൻ, തിരിച്ച് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മലയോര ജനതയുടെ നിലനിൽപ്പ്, അതിൻ്റെ ഒരു പ്രാധാന്യത തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ സർക്കാർ ഭരണകൂടങ്ങൾ സംവിധാനങ്ങൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.